പ്ലൈവുഡേ പപ്സ് പോലെ ഇരിക്കണല്ലേ എന്നോട്. ചോര ഉണ്ട്, ചോര ചോര ഉണ്ട്, രാവിലെ ചോര ഉണ്ട്. എന്നാലാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ ഉണ്ടാവുന്നതാണ്. എല്ലാ ദിവസവും അല്ല, ഓരോ ദിവസവും ഓരോ ദിവസം ഇടപെട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ നമ്മൾ അറിയിക്കുന്നതാണ്. അതേപോലെ ബാക്കി കിടക്കുന്ന വാഹനം കണ്ടോ, ഇന്നത്തെ ഡെലിവറി എന്ന് പറയുന്നത് നമ്മുടെ ഭാരത് ബെൻസ് 12 വീലാണ്. അപ്പോൾ ആ വണ്ടിയുടെ ഓണറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം. അതേപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വർക്ക്ഷോപ്പിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇതുണ്ടോ, ഇത് ഭാരത് ബെൻസ് 12 വീല് വണ്ടിയാണ്. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇതൊരു BS4 ആയിരുന്നു, BS4 വണ്ടിയായിരുന്നു. അപ്പോൾ BS4 വണ്ടി നമ്മൾ നേരെ BS6 രീതിയിലേക്ക് പുതിയൊരു മോഡലിലേക്കാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ വണ്ടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ കാണുന്ന സൺഷെയ്ഡ് ഉണ്ടോ, ഈ സൺഷെയ്ഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനോട് ചേർന്നുള്ള കോർണർ മിറർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ടോ പള്ളിപ്പേട്ട, പള്ളിപ്പേട്ട എന്നാണ് വണ്ടിയുടെ പേര്, മലപ്പുറത്തുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടാൻ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതുണ്ടോ, അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ വീൽ കപ്പ്. വീൽ കപ്പ് നമ്മൾ ഫ്രണ്ടാണ് ഒരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിംഗിൾ വീലിനൊക്കെ നമ്മളൊരു വീൽ കപ്പ് മൊത്തം 4 വീൽ കപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് വർക്ക് ചെയ്ത് നമ്മൾ ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡെലിവറി എന്ന് പറയുന്നത് ഇതാണ്. ഇന്നത്തെ ഡെലിവറി നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഫ്രണ്ട് ഗ്രില്ലെല്ലാം മാറി, എല്ലാം ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. അതുപോലെ കവളെല്ലാം നമ്മൾ പുതിയ കവള് മാറിയതാണ്. അതേപോലെ വീൽ കപ്പുകൾ ഞാൻ നേരത്തെ കാണിച്ചു, കോർണർ മിറർ കാര്യങ്ങളെല്ലാം കാണിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിലുള്ള ചില സ്റ്റിയറിംഗ് കവർ അടിക്കണം. അതേപോലെ തന്നെ അതിൻ്റെ അകത്തൊരു സെൻറ്ററിൽ നമുക്കൊരു കുഷൻ അടിക്കാനുണ്ട്. അപ്പം എന്നാൽ അപ്പോൾസ്റ്ററിക്കാരൻ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നേരെ ഒന്ന് മേളിലേക്ക് കയറട്ടെ കേട്ടാ. ഇതുണ്ട്. അതേപോലെ തന്നെ ഒരു സെറ്റാണ് നമ്മൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ എല്ലാം ആവശ്യമുള്ള എന്തൊക്കെ സാധനങ്ങളാണോ അതെല്ലാം ഫിറ്റ് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങണം. സ്പീക്കറും രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ താഴത്തേക്ക് ഇറങ്ങാം. ആവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഭാരത് ബെൻസ് ഇന്നിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇറങ്ങുന്ന രീതിയിലുള്ള വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം ഞാനിത് ഉൾപ്പെടുത്തുന്നതാണ്. നിസാമുക്കോയ്, നിസാമുക്ക ബാ. ഇതാണ് നമ്മുടെ നിസാമുക്ക കേട്ടാ. നിസാം എന്നല്ലേ പേര്? ഇൻസാൻ, ഇൻസാൻ. ഹലോ, ഇത് നമ്മുടെ ഇൻസാനിക്ക കേട്ടാ. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ ഒരു പുതിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞപ്പോ അല്ലേ, സെക്കൻഡ് ഹാൻഡ് വണ്ടി അല്ലേ?
സെക്കൻഡ്.
ഏതായിരുന്നു മോഡൽ അത്?
ഇത് 18.
ഇൻസാനിക്ക് ഇതൊക്കെ നോക്കി പറ, എന്റെ മുഖത്ത് നോക്കി പറ. ആ 2018 മോഡലാണല്ലേ?
18 മോഡല്.
ഓ ശരി. അപ്പൊ നമുക്ക് ഒന്ന് പുതിയ മോഡലാക്കണമെന്ന് തോന്നി അല്ലേ?
തോന്നി. അപ്പൊ അങ്ങനെ വന്നതാ.
അങ്ങനെ ആ അപ്പൊ വിചാരിച്ച ഉഷാറായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. വിചാരിച്ചിലേറെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും സംഭവം എന്താ വെച്ചാൽ ഇൻസാനൊക്കെ നമുക്ക് ഒരുപാട് സമയം തന്നിട്ട് വണ്ടി പണിയാനായിട്ട്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ആ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് പുള്ളി പുതിയ വണ്ടി എടുത്തിട്ട് അതിന്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ ആയായിരുന്നല്ല, പേപ്പറിലെല്ലാം ക്ലിയർ ആയല്ലേ?
ആ, ആയി ആയി. ക്ലിയറായി.
അപ്പോൾ അതിന് കുറച്ച് സമയം കിട്ടിയായിരുന്നു. ആ സമയം പുള്ളി എനിക്കും തന്നു.
തന്നു.
അപ്പോൾ അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ വർക്ക് തീർക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഫിറ്റിങ്സുകൾ കാര്യങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെന്തായാലും വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്നതാണ് എന്തൊക്കെയാണ് ഇനിയിപ്പോൾ അതിൻ്റെ വണ്ടി ഇറങ്ങുമ്പോൾ ഉള്ള കണ്ടീഷൻ എന്താണെന്നുള്ളതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് അടുത്ത ദിവസം തന്നെ ഓടി തുടങ്ങാം അല്ലേ?
ആ, അത് ഓടി തുടങ്ങാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നാളെ തന്നെ ഓട്ടം സ്ഥിരം ഓട്ടമുള്ളതാണോ വണ്ടിക്ക്?
സെറ്റാക്കാം. ആ, വണ്ടിക്ക് ഓട്ടമുണ്ട്.
സ്ഥിരം ഓട്ടമുണ്ടല്ലേ? സ്ഥിരം ഓട്ടം ഉണ്ട് കേട്ടോ. അത് തന്നെ വളരെ ഭാഗ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വണ്ടികളുണ്ട് പുള്ളിക്ക്, ഈ ഒരു വണ്ടി മാത്രമല്ല, വേറെ ലൈലൻഡ് വണ്ടികൾ ഒന്ന് രണ്ട് ലൈലൻഡ് വണ്ടികളും ഉണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് അത്യാവശ്യം ഭംഗിയായിട്ട് നമ്മൾ വണ്ടിയുടെ വർക്കുകൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഭാരത് ബെൻസ് ഇപ്പോൾ നമ്മളാണെങ്കിൽ ഭാരത് ബെൻസിൻ്റെ മറ്റേ 34 സീറ്റ് ബസ്സിൻ്റെ അത്യാവശ്യം വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതുണ്ട്, ഇത് നമ്മുടെ urbania, നമ്മുടെ മൂവാറ്റുപുഴക്കാരുടെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പെയിൻറ്റിങ്ങുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതെ നമ്മുടെ ബാഹുബലിയുടെ ആൾ രാവിലെ എത്തിയിട്ടുണ്ട്. ബാഹുബലി, മിസ്റ്റർ ബാഹുബലി, ആ അതന്നെ ബാഹുബലി എന്ന് വിളിച്ചപ്പോൾ തന്നെ കട്ടപ്പ കൈപൊക്കിയിട്ടാ. എന്നിട്ടാ പുള്ളി രാവിലെ എത്തി. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഒക്കെ സെറ്റപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലെ വർക്ക് കഴിഞ്ഞാൽ ചേട്ടാ?
ഇതിൻ്റെ ഇതിൽ കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉണ്ട്.
ആ അല്ല, ഉള്ളിലെ പെയിന്റിങ് കഴിഞ്ഞ് ഇനി ഉണ്ടാ
ആ, ഇനി കുറച്ച് അഴിച്ചു വെച്ചുള്ള പീസുകൾ.
അഴിച്ചു വെച്ചാണ് ആ ഈ ഇരിക്കുന്ന പീസുകളല്ലേ? ആ അതേ ഈ പീസുകളുണ്ട്. ഇതെല്ലാം വുഡിൻ്റെ വർക്ക് ഉണ്ടല്ലേ? ആ നമ്മുടെ ഡിസൈൻ വർക്ക് എൻ്റെ വർക്കുകൾ കുറച്ചുണ്ടല്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ അത്യാവശ്യം ഇതെല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റൂട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഇതിപ്പോൾ 27-ാം തീയതി നമ്മൾ ഡേറ്റ് പറഞ്ഞാൽ 27-ാം തീയതി തന്നെ നമുക്ക് വണ്ടി കൊടുക്കണം. കാരണം ഇതിൻ്റെ സീറ്റിൻ്റെ വർക്കുകളൊക്കെ ഏതാണ്ട് ഒരു 95% തീർന്നിരിക്കുകയാണ്. അതേപോലെ ഉള്ളിലുള്ള ജസ്റ്റ് നിങ്ങളൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചാൽ സ്റ്റിയറിംഗ് കവർ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിലുള്ള ഇതെല്ലാം ഗ്രേ കളറാണ്. ഇതെല്ലാം കമ്പനി വരുന്നതല്ല, ഇത് ഗ്രേ കളറാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റിയിട്ട് ഈ ഒരു ഐവറി കളറിലേക്കാണ്. കാരണം സ്റ്റാൻഡേർഡ്, കാരണം വുഡ് ഡിസൈനൊക്കെ വരുമ്പോൾ എപ്പോഴും ഉള്ളിലെപ്പോഴും ഐവറി ആണെന്നല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഐവറി കളർ അടിച്ചിരിക്കുന്നത്. അതിന് ഫ്ലോറിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർന്നു. ഇതുണ്ടോ? ഇനിയിപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ട് വരികയാണ്. വർക്ക്ഷോപ്പിലെ വിശേഷങ്ങൾ നിങ്ങൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതുണ്ടോ? അതേപോലെ തന്നെ ഇതാണ് ആ വണ്ടിയുടെ സൈഡ് പാഡുകൾ. അതേപോലെ തന്നെ സൈഡിൽ വരുന്ന ഓരോരോ പോസ്റ്റിൽ വരുന്ന പാഡുകൾ, ഡോർ പാഡ്, TV cabin, ഇതുണ്ടോ? ഇതെല്ലാം ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് വരുന്ന വുഡ് ഡിസൈൻ ഇതുണ്ടോ? ഇതെല്ലാം ഓരോരോ സാധനങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഇനി അടിക്കാനുണ്ട്, ഇനിയും ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ തീരാനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതെല്ലാം തീരാനുള്ള കേട്ടോ. ഇതെല്ലാം ഇനിയിപ്പോൾ ഇത് വുഡ് ഡിസൈൻ അടിക്കാനുള്ള, അപ്പോൾ അതുകൊണ്ടത് മാറ്റി വെച്ചേക്കണാണ് അവർ. വുഡ് ഡിസൈൻ അടിക്കാനുള്ള സാധനങ്ങളെല്ലാം അവർ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതേപോലെ നന്ദു എന്തായി, ഇന്നലെ തീർന്നില്ലത്? ഞാൻ വിചാരിച്ചു ഇന്നലെ തീരുമായിരിക്കും.
കഴിഞ്ഞ ബമ്പർ.
ഇതിലിപ്പ് ഇത് മാത്രമുള്ളൂ അല്ലേ? ആ ആ ആ വള്ളി അഴിച്ചളയാൻ പറ്റുമോ? നന്ദു വന്നവനെ കൊണ്ട് താഴെ സ്ക്രൂ ചെയ്യിപ്പിച്ചട്ടെ. പെയിന്റ് അടിക്കുമ്പോൾ അഴിച്ചളഞ്ഞേക്കട്ടാ, എനിക്കത് വിട്ടുപോയിട്ട് കെട്ടിയേക്കണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി. അതേപോലെ തന്നെ നമ്മുടെ ഇൻലാൻഡ് ട്രാവൽസിൻ്റെ വണ്ടിയാണ്. ഇന്നിപ്പോൾ ആ വണ്ടി കൊടുക്കണം. കാരണം വെച്ചാൽ ഈ വണ്ടി സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നോ നാളെ കണ്ട് ഒന്ന് രണ്ട് പാർട്ടികൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ വർക്കുകൾ തീർന്നു. ഇന്നിപ്പോൾ അവർക്ക് കൊടുക്കണം. അതേപോലെ ഇത് നമ്മുടെ കോയൽ ആന്റണിച്ചേട്ടൻ്റെ വണ്ടിയാണ്. ഇതുണ്ടോ, Koyal travels, Koyal travels, king of Koyal. ഇതുണ്ടോ, വളരെ വർഷങ്ങളായിട്ടുള്ള ട്രാവൽസുകാരാണ് ഇവരൊക്കെ. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഒരു അത്യാവശ്യം അതിൻ്റെ ഒരു ഡിക്കിയുടെ ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കലാരഞ്ചേട്ടൻ അതിൻ്റെ ഡിക്കിയുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു സൈഡൊന്ന് ഒരഞ്ഞതാണ്. അപ്പോൾ അത് ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. ഇതുണ്ടോ, അതേപോലെ തന്നെ ഇതുണ്ടോ കലാരഞ്ചേട്ടാ, ഇത് ഭയങ്കര അടിയാളടിക്കുന്ന രാവിലെ തന്നെ തല്ലിപ്പൊളിക്കോ ഇത്. അനു നോക്കിക്കേട്ടാ, അവിടെ പുള്ളിക്കാർ ഇവിടെ നിന്ന് അടിക്കുമ്പോൾ തല തെറിച്ചില്ല കണ്ണിലേക്ക്. ആ ഗ്ലാസ്സിൽ നോക്കാൻ പാടാർന്നാ. കലാരഞ്ചേട്ടൻ്റെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എന്ത് ചെയ്യപ്പോൾ അത് വെള്ളിയും പോക്കോളൂ അല്ലേ? ഇതുണ്ടോ, ചെറിയ തുരുമ്പൊക്കെ ഉണ്ടല്ലേ, ചെറുതായിട്ടുള്ള തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഷീന എന്ന് പറഞ്ഞൊരു ബോഡിയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് പഞ്ചാബോ രാജസ്ഥാനിലെങ്ങാണ്ട് ഷീന ബോഡി എന്നാണ് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ. സൈഡായിട്ടൊന്ന് വരഞ്ഞാട്ടെ, സൈഡൊന്ന് ചെറുതായിട്ട് വരഞ്ഞതാണ്. അതിന് വീൽ കപ്പിൻ്റെ ഇതൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. കാരണം പുള്ളിക്ക് വണ്ടിക്ക് ഓട്ടമുള്ളതാണ്. അതേപോലെ തന്നെ അവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഷെഡിൽ ഇപ്പോൾ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ടിട്ട് ഇതെല്ലാം വെയിറ്റിംഗ് കിടക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇപ്പോൾ ഈ കാണുന്ന വണ്ടികളെല്ലാം നമുക്ക് റെഡിയാക്കി ഇറക്കാനായിട്ട്. ഇതുണ്ടോ, ഫുള്ളിതായിട്ട് കിടക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു urbania അകത്ത് കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചാണ്. ഇതിൻ്റെ വർക്കുകൾ ഒക്കെ തുടങ്ങണേ ഉള്ളൂ. അതിൻ്റെ ഓരോരോ സാധനങ്ങളൊക്കെ പുറത്ത് ഓർഡർ കൊടുത്തിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, നേരെ നമ്മൾ ഇനിയിപ്പോൾ ആ ഷെഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട, ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ വർക്ക് കേട്ടോ. ബാത്റൂമിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നേരെ ബീച്ചേട്ടനാണ് ചെയ്യണത്. ബീച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ, ബീച്ചേട്ടേ, നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഇത് എത്ര ദിവസം വർക്ക് ഉണ്ടാവും ഒരു ഉദ്ദേശം?
ഇതിപ്പോ ഇനിയിപ്പോ നാളത്തെ അടുത്ത ഏപ്രിൽ പിന്നെ ടൈലിന്റെ പണിയുള്ളൂ.
ആ ആ
അത് നമ്മളെ ആളെ കൊണ്ട് ചെയ്യിക്കാം നമുക്ക്.
നേരെ നമ്മൾ പറഞ്ഞേൽപ്പിച്ചിട്ട് അതിന് പറ്റിയ ആളുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ ടൈലിനെ എടുക്കണം. നമുക്ക് ടൈലൊക്കെ എടുത്ത് ക്ലോസറ്റും സാധനങ്ങളൊക്കെ എടുത്താൽ പ്ലംബിംഗ് വർക്ക് അവൻ ഇന്ന് വരുമെന്ന് പറഞ്ഞു.
ആ, ടൈലെടുക്കാം. പ്ലംബിങ്.
ഇന്നിപ്പോൾ അവനെ കണ്ടിരുന്നു, നാളെ വരുമായിരിക്കും.
ആ ആ ആ.
അപ്പോൾ കണ്ട ഇതാണ്ട് ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ നേരെ അവർക്ക് വാഷ് ചെയ്യാനൊക്കെ വേണ്ടി ഇവിടെ ഒരു ടാപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ഉള്ളിൽ കുറേ വർക്കുകൾ നടക്കുന്നതാണ്. കാരണം നമ്മൾ കാണയുടെ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതെല്ലാം തീർന്നു. പിന്നെ ഒരു ബാത്റൂമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പുറത്ത് വരുന്നവർക്കൊക്കെ ഒരു ബാത്റൂം സ്പേസ് നല്ലവരെ റെഡിയാക്കണമായിരുന്നു. അങ്ങനെ അതെല്ലാം ഇപ്പം അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓഫീസ് മൊത്തം പൊളിക്കാനായിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂമാണ്. ഇത് നമ്മൾ കണ്ട നമ്മുടെ ഇരുമ്പും സാധനങ്ങളെല്ലാം വെക്കുന്ന റൂമാണ്. പട്ട, ആംഗ്ലെയർ അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ വണ്ടികളുടെ സീറ്റൊക്കെ അഴിച്ചു വെക്കുന്ന സ്ഥലങ്ങളാണ്. വീൽ കപ്പുകളൊക്കെ ഓർഡർ അനുസരിച്ചുള്ള രീതിയിൽ അതെല്ലാം പെയിൻറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നതാണ്. സ്റ്റെപ്പ് കഴിഞ്ഞ ദിവസം ഒരു വണ്ടിയുടെ മുട്ടിയിട്ട് വന്നിട്ട് അതെല്ലാം റെഡിയാക്കി. ഇപ്പോൾ അവർ വരുമ്പോൾ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ Ebulljet സഹോദരങ്ങളുടെ ജനറേറ്ററാണ്. ജനറേറ്റർ കൊടുക്കാനുള്ളതാണ്. 7 kV ആണ്, 7 kV. ആ, അപ്പോൾ ഇത് അവർ നമ്പറും ഡീറ്റെയിലൊക്കെ അതിന് ഇട്ടിട്ടുണ്ടായിരുന്നു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം Ebulljet സഹോദരങ്ങളുടെ വണ്ടികളുടെ ഓരോ സാധനങ്ങൾ. ഒരുപാട് പാർട്സ്. ഫ്രിഡ്ജൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. ഫ്രിഡ്ജ് വാഷ് ചെയ്യുമ്പോൾ തൽക്കാലം പണിക്കാർക്ക് വെള്ളം കുടിക്കാനായിട്ട്, തണുപ്പിക്കാനായിട്ട്, കുപ്പിയൊക്കെ വെക്കാനായിട്ട് തൽക്കാലം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ ഇതന്നെ. അതേപോലെ തന്നെ ഇതിൻ്റെ വർക്ക് നമ്മുടെ ഇത് ഭാരത് ബെൻസിൻ്റെ ഡിക്കിയുടെ വർക്കാണ്. ഡിക്കിയുടെ വർക്ക് ഏതാണ്ട് തീർന്നു. അതിൻ്റെ സീറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സീറ്റും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ എല്ലാ പരിപാടിയും കഴിയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഉള്ളുവശം കേട്ടോ. നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡിക്കി വർക്കുകളുടെ നീറ്റായിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വയറാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കൊടുത്തത്. അതിൻ്റെ ഉള്ളിൽ കൂടി നേരെ വയറ് വന്നിട്ട് ആണ്, നമ്മൾ അടിയിൽ കൂടിയല്ല വയറ് കൊടുത്തത്, വയറ് കൊടുത്തത് സൈഡിൽ കൂടിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ ഭാരത് ബെൻസിന് വേണ്ടിയിട്ട് സഞ്ജിത്ത് വീൽ കപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീൽ കപ്പ് നമുക്ക് ഈ വണ്ടിക്കുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ക്ലാമെല്ലാം റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അത് ഫിറ്റ് ചെയ്യാനായിട്ട് വരും. ഇത് നമ്മുടെ സിറ്റി ക്യാബ് നൗഷായിക്കയുടെ വണ്ടി കേട്ടോ. നമ്മുടെ കളമശ്ശേരിയിലുള്ള സിറ്റി ക്യാബ്, സിറ്റി ക്യാബ് കണ്ടോ, ഇതാണ് വണ്ടി. ഇത് ഭാരത് ബെൻസാണ്. ഇതിൻ്റെ ഡിക്കി വർക്കും അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ സീറ്റെല്ലാം അഴിച്ച് ഇന്നിപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് കൊടുക്കണം. മാക്സിമം ഒരു 10 ദിവസത്തെ ഗ്യാപ്പൊക്കെയാണ് നമ്മൾ അവർക്ക് പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് തീർത്ത് കൊടുക്കണം. ഇതുണ്ടോ, അതേപോലെ തന്നെ ഇതുണ്ടോ. ഇപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഇതിൻ്റെ ഇതുണ്ടോ, ഇന്ന് ഇതുണ്ട്. ഇതിൻ്റെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ വണ്ടിയുടെ ടോപ്പാട്ടോ. അനീഷേ, ഇനിയിപ്പോൾ ഇതിന്റെ നമുക്ക് ടോപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമല്ലേ പെട്ടെന്ന് ഇതിന്റെ
ആ ടോപ്പ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ സൈഡ് പാഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
സൈഡ് പാഡ്? പിന്നെ ഇത് ഒട്ടിക്കണ്ടേ നമുക്ക് ഇവിടെ ഈ സൈഡിൽ?
ആ സൈഡ് പാഡ് ഒട്ടിക്കണം. ഈ സൈഡ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം എല്ലാം ഒട്ടിക്കലാണ് വർക്ക് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്.
ആ, എല്ലാം ഒട്ടിക്കാനുണ്ടല്ലേ? ആ, ഓ അത് ശരി. ആ ആ ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പെയിന്റിങ്ങിന് ഇട്ട് കൊടുക്കാം അല്ലേ?
പെയിന്റിങ് അല്ലേ, അങ്ങനെ ചെയ്ത് നോക്കാം. ആ പെയിന്റിങ്.
അപ്പൊ അവർക്ക് മൊത്തം മാസ്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ആ അതന്നെ, ഫുള്ള് മാസ്ക് ചെയ്യണം, ഫുള്ള് മാസ്ക് ചെയ്യേണ്ടി വരും.
ആ, ഫുള്ള് മാസ്ക് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പൊ തന്നെ ഫുള്ള് മാസ്ക് ചെയ്താൽ ടോപ്പിന്റെ ഡിസൈനുകൾ കാര്യങ്ങൾ ഇതാട്ടോ. ഇതിപ്പോ നമ്മുടെ വണ്ടി തന്നെയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ടോപ്പിന്റെ ഡിസൈനുകൾ കാര്യങ്ങളെല്ലാം അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ അനീഷേ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഇതില്ലേ നമ്മുടെ സ്പീക്കർ ബസ്സിന്റെ ആ സ്പീക്കറിന്റെ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ ആ കവർ ചെയ്യാം. ആ കവർ ചെയ്യാം, കവർ ചെയ്യാം.
അപ്പൊ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബസ്സിന്റെ പരിപാടി കഴിയും. കാരണം വെച്ചാൽ നമുക്ക് നാളെ തീർക്കണം. കാരണം മറ്റന്നാൾ നമുക്ക് പോകാനുള്ള.
ആ ഇതുകൊണ്ട് എല്ലാം തീർത്തല്ലേ പെട്ടെന്ന് തന്നെ
ആ, അതങ്ങോട്ട് ചെയ്ത് കൊടുക്കാല്ലേ. ഓക്കെ. അപ്പൊ അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്. ഒരുപാട് പുതിയ മോഡൽ ഗ്രില്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. എവിടെ ഇത് സമയം കിട്ടണ്ടേ? ഓരോരോ കാര്യങ്ങൾ തീരാത്ത കണ്ടീഷനാണ്. ശ്രീത്താണെങ്കിൽ ഇവിടെ ബസ്സിന്റെ ശ്രീത്ത് അവിടെ പോണ്ട.
എവിടെ പോണേ? പഠിക്കാൻ പോണല്ലോ, കണ്ടുപിടിക്കാൻ. എന്താ എവിടെ പോണേ? ആണോ? വെറുതെ ഇതിൻ്റെ അകത്തേക്ക് കയറിയതാണോ? കയറി നമ്മള് ശ്രീത്ത് ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ചിലപ്പോൾ ബാറ്ററിയുടെ ലൈനൊക്കെ അഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ശ്രീത്ത് കയറി. ശ്രീത്ത് മറന്നുപോയി അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് നമ്മുടെ ഹയാസാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹയാസ് വണ്ടിയാണ്. ഈ ഹയാസിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഡിനോബേട്ടൻ്റെ വേട്ടേ, എന്തായി ഇന്നത്തെ വിശേഷം? നമ്മുടെ തകർത്തോണ്ട് ഇന്നിപ്പോൾ ഹയാസിലാണ്, ഹയാസിൻ്റെ ഡിസൈൻ വർക്കാണല്ലേ. ആ ഇതല്ല സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കൺസോൾ ബോക്സ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഇതൊരു ചെന്നൈ കസ്റ്റമറാണ്. പുള്ളിക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. കാരണം പുള്ളിക്കാരൻ്റെ ഒരു പ്രൈവറ്റ് വണ്ടിയാണിത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് പിക്സൽ ലൈറ്റുകളും TV cabin ചെയ്യണം, അതേപോലെ കൺസോൾ ബോക്സ്, ഇതേപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒക്കെ വൃത്തിയാക്കി ഒന്ന് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു 30-40 ദിവസമായിട്ട് എൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊന്നും ധൃതി പിടിച്ച് തീർക്കാൻ പറ്റിയ രീതിയിലുള്ള വർക്കുകളല്ല അല്ലേ ഡിനോട്ടാ? പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്? ഇല്ലേ? അത് സമയം പിടിക്കൂലേ? കണ്ടാ സംഭവം എന്ന് വെച്ചാൽ ഡിസൈൻ വർക്കുകളാണ്, അതിനപ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർണാടക വണ്ടി കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കർണാടകയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു urbaniaയാണ്. ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കർണാടക വണ്ടി. കർണാടക വണ്ടിയുടെ അകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ TV cabin set ചെയ്തെല്ലാം കഴിഞ്ഞു. എന്താ ചേട്ടാ ഞാൻ കണ്ടു പോണേ?
പുറത്തിറക്കിയതാണ് കാർട്ടൻ്റെ പരിപാടി.
ആ കർട്ടൻ ഫിറ്റ് ചെയ്യാൻ പോണല്ലേ? ഓ, കർട്ടൻ്റെ ഫിറ്റിംഗ് വർക്കുകൾ ചെയ്യാൻ പോണേ കേട്ടോ. അതിന് മുമ്പായിട്ട് ഹാൻഡ്രസ്റ്റ് ഒക്കെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ പുട്ടി ഡിസൈൻ വെക്കാനുള്ളൂ അതിൻ്റെ മേളിൽ അല്ലേ?
ആ അത്രേ ഉള്ളൂ,
അത്രയല്ലേ ഉള്ളൂ. TV ക്യാബിന് ഇനിയിപ്പോൾ ഡിനോവേട്ടൻ വന്ന് സെറ്റ് ചെയ്താലേ ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഡിനോവേട്ടൻ വന്ന് ഇതിൻ്റെ അകത്ത് വുഡ് ഡിസൈനുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിറക്കി നമുക്ക് പെയിൻറ്റിങ്ങിന് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആ ഹയാസിൻ്റെ വണ്ടിയുടെ അകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. അവിടെ പീസ് പുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനുകളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഇവിടെയാണ് ചെയ്യുന്നത്. വുഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. എവിടെയാണ് വെച്ചേക്കണേ? പെയിൻറ്റിങ്ങിന് കൊടുത്തോ? കാണുന്നില്ലല്ലോ. ഇതൊക്കെ TV ക്യാബിൻ്റെ. ആ അതിരിക്കും ഇതുണ്ട. ഇതാണ് നമ്മുടെ ഹയാസിൻ എന്ന് പറഞ്ഞ ആ വണ്ടിയുടെ അകത്ത് വരുന്ന കുറേ സാധനങ്ങളാട്ടോ ഇതെല്ലാം. ഇതുണ്ടോ, എന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിൽ വെക്കുന്ന സംഭവങ്ങൾ ഇതെല്ലാം ഇനി നമ്മൾ പെയിൻറ്റിങ്ങിന് വുഡ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഓരോ സാധനങ്ങളെല്ലാം എടുത്ത് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതെല്ലാം വുഡ് ഡിസൈൻ ചെയ്യുന്നത് TV ക്യാബിൻ്റെ താഴെ വരുന്ന പീസാണ് കേട്ടോ ഇത്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ ഇനിയിപ്പോൾ ചെറിയൊരു ഗ്ലാസ് ഒക്കെ കൊടുത്ത് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ അവർ ചെന്നൈ പാർട്ടിയാണ്. അവർക്ക് ഇത് ഈ ഒരു മോഡലിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല ഡീസൻ്റ് ആയിട്ട് നല്ല എക്സിക്യൂട്ടീവ് ലുക്കിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ സമയം എടുക്കും, ധൃതി പിടിച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, നിങ്ങളെ ചെയ്ത് തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടോ, അതേപോലെ തന്നെ നമ്മുടെ Ebulljet സഹോദരങ്ങളുടെ വാഹനം നമ്മൾ നേരെ നമ്മുടെ അകത്തേക്ക് കയറ്റി. കാരണം ഇനി അകത്തിട്ടിട്ടാണ് പൊളി നടന്നുകൊണ്ടിരിക്കുന്നത്, മൊത്തം പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതെല്ലാം ഇന്നത്തെ പൊളിയുടെ വിശേഷങ്ങളായിട്ട്. ഇതെല്ലാം ഓരോ ദിവസങ്ങളും ഓരോ ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ ജനറേറ്റർ ഇരുന്ന റൂമാണ്. ഇതിന്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്കി, മൊത്തം തുരുമ്പാട്ടത്, ഭയങ്കര തുരുമ്പാണ്. നോക്കി, ഇവിടെയൊക്കെ ആകെ മൊത്തം തുരുമ്പായി മൊത്തം പ്രശ്നത്തിലാണ്. ഇതുണ്ടോ? അതേപോലെ തന്നെ അതിന്റെ ഉള്ളിലുള്ള നോക്കി, ഉള്ളിലെ കണ്ടീഷനാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. മൊത്തം പൊളിക്കണാണ്. നനവുണ്ടല്ലേ, ഭയങ്കരമായിട്ട് ഈർപ്പമുണ്ടല്ലേ? ഇത് കണ്ടോ എന്റെ പൊന്നു, ഇത് നോക്കിയ മൊത്തം എന്തോ ഇതെന്തോ കുറഞ്ഞ പ്ലൈവുഡാണ്. ഈ പ്ലൈവുഡ് കൊള്ളൂലട്ടോ. ഇത് നോക്കി, ഏതാണ്ട് മറ്റേ ആയി കൈമുറിഞ്ഞ് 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 തൊടാൻ പോതാ അബദ്ധമല്ല. എന്റെ അമ്മോ കയ്യേറി പ്ലൈവുഡേ പപ്സ് പോലെ ഇരിക്കണല്ലേ അങ്ങോട്ട്. ചോര ഉണ്ട്, ചോര ചോര ഉണ്ട്, രാവിലെ ചോര ഉണ്ട്. എന്നാലാണ് ഇന്നത്തെ വർക്ക് ഉഷാറാവുള്ളൂ. ഇതുണ്ടല്ലേ? അതേപോലെ തന്നെ മൊത്തം ഓരോന്ന് ഓരോന്ന് ഇടിച്ച് പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. അതേപോലെ ഈ സൈഡ് നോക്കി, ഇത് കണ്ട ഞാൻ സൂം ചെയ്യണല്ലോ. അതെ, സൂം ചെയ്യാതെ തൊട്ടടുത്താണ് നിങ്ങളാണ് ഈ വണ്ടിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. മൊത്തം മറ്റേ എന്താ പറയണ, തണുപ്പടിച്ചിട്ടേ മൊത്തം ഇതായി ഈർപ്പം. കാരണം വെച്ചാൽ ഇത് AC ഇടുമല്ലോ, കൂടുതൽ സമയങ്ങൾ AC ആണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും ഇതേപോലെയുള്ള മൈക്ക കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഇതിന്റെ അകത്തേക്ക് അങ്ങനെ ഈർപ്പം കയറാത്തതാണ്. പക്ഷെ ഇതെല്ലാം കയറിയിട്ടുണ്ട്. ഇപ്പൊ കർട്ടനൊക്കെ അഴിച്ച് മാറ്റിയിട്ട് കർട്ടനൊക്കെ പുതിയ മോഡല് കർട്ടനാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഈ സെയിം മോഡൽ കർട്ടൻ തന്നെ, സെയിം ഈ കർട്ടൻ ഫിറ്റ് ചെയ്ത ആളുടെ നമ്പർ എനിക്കൊന്ന് വാങ്ങിക്കണം. കാരണം വെച്ചാൽ നമ്മുടെ urbaniaക്ക് ഈ ഒരു മോഡൽ ഫിറ്റ് ചെയ്യാന്നുള്ള പരിപാടിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നല്ല സാധനമാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ അതേപോലെ തന്നെ ഈ സൈഡൊക്കെ നോക്കി ഇതെല്ലാം വയറൊക്കെ അഴിച്ച് പറിച്ചിട്ട് തന്നെ മൊത്തം ഫുള്ള് വയറിങ്ങൾ കാര്യങ്ങളെല്ലാം അഴിച്ച് റെഡിയാക്കണ. ക്ലോസറ്റ് മുതൽ എല്ലാം ബാത്റൂം പൊളിച്ചു തുടങ്ങിയ, ബാത്റൂമിൻ്റെ സൈഡൊക്കെ പൊളിച്ചു തുടങ്ങിയല്ലേ? ഇതുണ്ടോ, ഇതൊക്കെ ബാത്റൂമിൻ്റെ സൈഡാട്ടോ. മൊത്തം പൊളിച്ച് റെഡിയാക്കി സെറ്റപ്പ് ആക്കി ഇട്ടിരിക്കുകയാണ്. നോക്കി അകത്തൊക്കെ മൊത്തം റെഡിയാക്കി സെറ്റപ്പായിട്ട് നമുക്ക് ഇനി ഇറക്കണം. വാഷ് ബേസിനൊക്കെ മാറിക്കളയണം. പുതിയ മോഡൽ വാഷ് ബേസിൻ വെക്കണം. അത് പറ്റുമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇതിന് നമുക്ക് വേറെ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തുന്നില്ല. ഈ സെയിം രീതിയിൽ തന്നെ വൃത്തിയായിട്ട് നമുക്കത് ഫുള്ള് പൊളിച്ച് പണിത് ഇറക്കണം. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്. ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ ഇതിനോടെ മനോട്ടെ? ഇതിനെ തുറന്നു നോക്കിയായിരുന്നു. ഇതിൻ്റെ തൊല്ലൊക്കെ വല്ലൊക്കെ ഉണ്ടാ നോക്കി? ഇല്ല അല്ലേ? ഒന്നുമില്ല അല്ലേ? ഒന്നുമില്ലല്ലോ. അഴുക്കാണല്ലേ മൊത്തം? ഷൂ, മൊത്തം അഴുക്കല്ലേ? അഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിയും ചെളിയും. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, ഈ വണ്ടി കുറേ നാൾ കിടന്നല്ലോ. കാരണം ഇവരെ റഷ്യയിലൊക്കെ പോയ സമയത്ത് വണ്ടി കുറേ നാൾ വീട്ടിൽ കിടന്നു. അപ്പൊ അതിൻ്റെതായ മജനോട് പോയതാ ആണോ? ആ ആ അപ്പൊ അതെ, അവിടെ മേളിൽ ലൈറ്റുകളും കാര്യങ്ങളെല്ലാം ഇതെല്ലാം അഴിച്ച് മാറണം. ഇതൊക്കെ ഈ ഇടയ്ക്ക് കുറച്ച് ആളുമ്പോ മാറിയ ലൈറ്റുകളാണ്. ഇപ്പൊ അതെല്ലാം അഴിച്ച് മാറ്റുന്നുണ്ട്. ഇതൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പൊളിച്ച് നിങ്ങളുടെ പോരും എല്ലാം പൊളിച്ച് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാക്കിൽ കിടക്കുന്ന വണ്ടിയുണ്ടോ? ഈ ബാക്കിൽ കിടക്കുന്ന വണ്ടിയാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഡെലിവറി പറഞ്ഞ വണ്ടി. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തണം. ഇതാണ് കേട്ടോ ബാക്കിൽ കിടക്കുന്ന ഭാരത് ബെൻസ് 12 വീല്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങൾ ഞാൻ ജസ്റ്റ് രാവിലെ കാണിച്ചു. ഇന്നിപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പോയിട്ടോ. അപ്പോൾ ജസ്റ്റ് ഡെലിവറി വീഡിയോ ആണ് ഞാൻ ജസ്റ്റ് കാണിക്കാൻ പോകുന്നത്. അതുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ആ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പള്ളിപ്പേട്ട എന്ന് പറയുന്ന വണ്ടി. ഈ വണ്ടി എന്ന് പറയുന്നത് മലപ്പുറത്താട്ടോ. മലപ്പുറത്താണ് ഈ വണ്ടിയുടെ ഓഫീസും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവർക്ക് ഒരുപാട് വണ്ടികളുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ വണ്ടി വന്ന സമയത്ത് ഇത് BS4 വണ്ടിയായിരുന്നു. അങ്ങനെ BS4 നമ്മൾ മാറ്റി BS6 രീതിയിൽ, അതായത് പുത്തൻ വണ്ടിയുടെ ഒരു ഫ്രണ്ടാക്കി. അതേപോലെ താഴെ കാണുന്ന ആ സ്കേർട്ട് ഉണ്ടോ, ആ സ്കേർട്ടെല്ലാം പുതിയത് മാറി. ഫ്രണ്ടിലുള്ള സൺഷെയ്ഡ്, കോർണർ മിറർ, ഗ്രില്ല്, അതിനതിൻ്റെ കവിള്, അതുമായി ബന്ധപ്പെട്ട അത്യാവശ്യം വേണ്ട രീതിയിലുള്ള എല്ലാവിധ സാധനങ്ങളും മാറി പുതിയ മോഡലാക്കി നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോകണം. അപ്പോൾ നമ്മൾ ഇന്നലെ താക്കോൽ കൊടുക്കാനുള്ള പരിപാടിയാണ്. പുള്ളിക്കാരൻ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവിധ വർക്കുകളും തീർത്ത് റെഡിയാക്കി ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പോയിട്ടോ. ഇതാണ് ഈ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. സ്കേർട്ടിൻ്റെ നേരെ ഈ ഒരു ഫിനിഷർ കാര്യങ്ങളെല്ലാം നമ്മളുടെ സ്റ്റെപ്പിൻ്റെ താഴെ ഒരു ഫിനിഷർ സംഭവം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതുണ്ട്. ഇതെല്ലാം നമ്മളിതെല്ലാം കമ്പനി വരുന്ന സംഭവങ്ങളാണ്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബമ്പർ ഫിനിഷർ, അതിന് ഹെഡ്ലൈറ്റ് പുതിയ ഹെഡ്ലൈറ്റ് ആട്ടോ. പഴയ ഹെഡ്ലൈറ്റ് എല്ലാം മാറ്റി പുതിയ ഹെഡ്ലൈറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. താഴെ ഒരു എന്താ പറയുക, പ്രൈമയുടെ ഒരു ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതും പുതിയ ഹെഡ്ലൈറ്റ് നമ്മൾ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതുണ്ടോ, ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നിപ്പോൾ വണ്ടി ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് താക്കോൽ കൊടുക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, അതുപോലെ ഉള്ളിലാണ് സ്റ്റിയറിംഗ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഉള്ളിൽ സ്റ്റിയറിംഗ് കവറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ഒരു കുഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സെറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പോൾ അതെല്ലാം ചെയ്ത് റെഡിയാക്കി ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് നേരെ ഇറങ്ങി പോകാം കേട്ടോ. പറഞ്ഞ പോലെ നമ്മൾ താക്കോലി കൊടുക്കാൻ പോവാണ്. കാരണം ഇൻസാം അല്ലേ, ഇൻസാൻ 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 ഇൻസാനിക്കാക്ക് താക്കോൽ കൊടുക്കാൻ പോകട്ടെ. കാരണം ഇന്നലെ പോലെ പുള്ളി ഇവിടെ നിൽക്കണാണ്. കാരണം ഇനിയിപ്പോൾ വണ്ടിക്ക് ചെറിയ അത്യാവശ്യം ചെറിയ മെക്കാനിക്കൽ വർക്ക് ഉണ്ട്. അപ്പോൾ നേരെ കമ്പനി കൊണ്ടിട്ടിട്ട് വേണം പുള്ളിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് തന്നെ തീരുമെന്നുണ്ടെങ്കിൽ അത് തീർത്തിട്ട് വേണം പുള്ളിക്ക് വണ്ടിയായിട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ നിർത്തി അധികം വൈകിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മൾ താക്കോൽ കൊടുക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ. പുതിയൊരു വണ്ടിയാണ്, പുതിയതായിട്ട് എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഹാപ്പി അല്ലേ, ഉഷാറല്ലേ? വാ വന്നിട്ടേ ഇവിടെ നിൽക്കുന്നേ പറ, വർക്ക്ഷോപ്പിനെ പറ്റി രണ്ട് വാക്ക് പറ. വർക്ക്ഷോപ്പിനെ പറ്റി എന്താ പറയാനുള്ളേ?
വർക്ക്ഷോപ്പ് പണിക്കാരൊക്കെ നല്ല അടിപൊളി. ഇന്നലെ നൈറ്റൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഇലക്ട്രീഷ്യന്മാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ
പണിയൊക്കെ അടിപൊളിയാണ്.
എല്ലാം പറഞ്ഞ സമയം കൊണ്ട് അല്ലേ, എല്ലാം നീറ്റല്ലേ?
വണ്ടി ഓ കറക്റ്റാ, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എടുത്ത പണി നീറ്റാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.